ലോകരാഷ്ട്രങ്ങളെ വിലയിരുത്തുമ്പോൾ പൊതുവെ നാം ആശ്രയിക്കുന്നത് സൈനിക ശക്തി, വിസ്തീർണം, സാമ്പത്തിക സ്വാതന്ത്ര്യം തുടങ്ങിയ പരമ്പരാഗത അളവുകോലുകളെയാണ്. എന്നാൽ ഈ മുൻധാരണകളെയെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് യൂറോപ്പിന്റെ ഹൃദയഭാഗത്ത് ഒരു കൊച്ചു രാജ്യം തലയുയർത്തി നിൽക്കുന്നു. അതാണ് lichtenstein. കേവലം നാൽപ്പതിനായിരം മാത്രം ജനസംഖ്യയുള്ള, സ്വന്തമായി കറൻസിയോ അന്താരാഷ്ട്ര വിമാനത്താവളമോ പോലും ഇല്ലാത്ത ഈ രാജ്യം ഇന്ന് ലോകത്തിലെ ഏറ്റവും സമ്പന്നവും സ്ഥിരതയുള്ളതുമായ രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലാണ്. പരിമിതികളെ സാധ്യതകളാക്കി മാറ്റിയ ഈ യൂറോപ്യൻ മൊണാക്കിയുടെ കഥ അക്ഷരാർത്ഥത്തിൽ ഒരു വിസ്മയമാണ്. യൂറോപ്പിലെ നാലാമത്തെ ചെറുതും ലോകത്തെ ആറാമത്തെ ചെറുതുമായ രാജ്യമാണ് lichtenstein. ആൽപ്സ് പർവ്വത നിരകൾക്കിടയിൽ ഒതുങ്ങിക്കൂടുന്ന ഈ രാജ്യത്തിന് വെറും ഇരുപത്തി അഞ്ച് കിലോമീറ്റർ നീളവും ആറ് കിലോമീറ്റർ വീതി മാത്രമാണുള്ളത്. ആകെ വിസ്തീർണം കേവലം അറുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ. കാര്യമായ നഗരവൽക്കരണം നടന്നിട്ടില്ലാത്ത ഈ പ്രദേശം ഭൗതികമായി വളരെ പരിമിതമാണ്. സ്വന്തമായി ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം പോലും ഇല്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. എന്തിന്, സ്വന്തമായി ഒരു സൈന്യമോ നാണയമോ പോലും ഇല്ലാത്ത രാജ്യമാണിത്. ജർമ്മൻ ഭാഷ സംസാരിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യവും ഇത് തന്നെ.